കുഞ്ഞുങ്ങൾക്ക് എക്സ്ക്ലൂസീവായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന പല അമ്മമാർക്കും ഉള്ള ഒരു സംശയമാണ്, എസ്പെഷ്യലി വർക്കിംഗ് മദേഴ്സ്. ഒന്ന് പുറത്തു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന സമയത്ത് ആ സമയത്ത് എന്ത് ചെയ്യും, കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ പാല് കൊടുക്കും, ഉടനെ ഫോർമുലയിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഉടനെ തന്നെ ഫോർമുല കൊടുക്കേണ്ട ആവശ്യം ഇല്ല. നമുക്ക് അമ്മയുടെ പാല് തന്നെ പിഴിഞ്ഞെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. എക്സ്പ്രസ് ചെയ്ത് ബ്രസ്റ്റ് മിൽക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഏകദേശം 4 മണിക്കൂർ വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും. ഈ മുലപ്പാൽ, പിഴിഞ്ഞെടുത്ത മുലപ്പാൽ അമ്മയുടെ ബന്ധുക്കൾക്കോ അച്ഛനോ അമ്മൂമ്മയ്ക്കോ ആർക്ക് വേണമെങ്കിലും കുഞ്ഞിന് സ്പൂൺ വഴിയോ പാലട വഴിയോ കൊടുക്കാവുന്നതാണ്. അതേപോലെ എക്സ്പ്രസ്ഡ് ബ്രസ്റ്റ് മിൽക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഡോറിൽ വെക്കാതെ ട്രേയിൽ തന്നെ വെക്കുന്നതായിരിക്കും ഉചിതം. Because multiple times open ചെയ്യുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ടെമ്പറേച്ചർ ഫ്ലക്ച്വേഷൻസ് ബ്രസ്റ്റ് മിൽക്ക് ക്വാളിറ്റീനെ അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ട്രേയിൽ വെക്കുന്നതായിരിക്കും ഉചിതം. ഇപ്പോൾ ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 3 to 6 months വരെ ബ്രസ്റ്റ് മിൽക്ക് കേടാവാതെ ഇരിക്കും. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചത് അല്ലെങ്കിൽ ഫ്രീസറിൽ വെച്ച മിൽക്ക് പുറത്തെടുക്കുമ്പോൾ ഉടനെ ചൂടാക്കി കൊടുക്കേണ്ട ആവശ്യവും ഇല്ല, മൈക്രോവേവ് ചെയ്യേണ്ട ആവശ്യവും ഇല്ല. ജസ്റ്റ് ലൈക്ക് that പുറത്ത് വെച്ച് റൂം ടെമ്പറേച്ചറിലാവുന്ന സമയത്ത് കുഞ്ഞിന് അത് ഉപയോഗിക്കാൻ പറ്റും.